ഹലോ ഫ്രണ്ട്സ്, A D ലേഡീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് പൂരക്കാഴ്ചകളും അതേപോലെ തന്നെ പൂതത്തിൻ്റെ കാഴ്ചകളും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ തന്നെ പരമ്പരാഗതമായിട്ട് കെട്ടി വരുന്നൊരു കലാരൂപമാണ് പൂതൻ. അപ്പോൾ അതിന് അതിൻ്റെ മിനുക്ക് പണികളൊക്കെ തലേ ദിവസം തന്നെ ചെയ്ത് ഉണങ്ങാനൊക്കെ വേണ്ടി വെച്ചതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് പൂതൻ കെട്ടി നടക്കാനും അത് കെട്ടി കൊടുക്കാനും ഒക്കെ ആയിട്ട് സഹായിക്കാൻ നമുക്ക് വീട്ടിൽ തലേ ദിവസം തന്നെ ആൾക്കാർ വരും. ഇവരൊക്കെ ഒരുപാട് വർഷം മുന്നേ തന്നെ വന്നു തുടങ്ങിയതാണ്. ഞാൻ ഇതൊക്കെ ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് പൂതത്തിനെ കുറിച്ചിട്ട് ഒന്നും അറിയണ്ടായിരുന്നില്ല. നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, അതല്ലാണ്ട് നേരിട്ട് കാണുക അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം പൂരത്തിൻ്റെ അന്ന് രാവിലെ തറവാട്ടിൽ നിന്ന് ചേച്ചിയും മക്കളും ഞാനും നന്ദൂസും കൂടി ഞങ്ങൾ അമ്പലത്തേക്ക് പോയത്. നമ്മളെ പാലൂർ ആലഞ്ചേരി അമ്പലമാണ്. അപ്പോൾ കച്ചവടക്കാരൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്രാവശ്യം പറമ്പിൽ. ഇതാണ് അമ്പലത്തിൻ്റെ പറമ്പ്. അപ്പോൾ അവിടെ ഈ സമയത്തൊക്കെ രാവിലെ ആ കച്ചവടക്കാരൊക്കെ ഉണ്ടാവാറുണ്ട് എല്ലാ വർഷവും. ഈ വർഷം കച്ചവടക്കാരൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ റോട്ടിലാണ് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിതാ അമ്പലത്തേക്ക് പോവുകയാണ്. അമ്പലത്തിൽ തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. രാവിലെ പഞ്ചവാദ്യം ഉണ്ടാവലുണ്ട്, രണ്ട് മൂന്ന് ആനയൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒരു ആനയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയിരുന്നു. അതുകൊണ്ട് പഞ്ചവാദ്യം ഒമ്പത് മണിക്കായത് കൊണ്ട് ഞങ്ങൾ അതൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ തൊഴുതു, പ്രസാദമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതാ ആനേനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന പാപ്പാനും കൂടെ കുളിക്കുന്ന സീനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുളി സീനൊക്കെ കണ്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴാണ് നമ്മളെ വീടിൻ്റെ ബാക്കിൽ വേറെ ഒരു സ്ഥലമുണ്ട്, അവിടേക്കുള്ള ആനേനെ കൊണ്ടുവന്ന് ഇറക്കി അവർ ആനേനെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പം ഞാനതും കൂടി വീഡിയോ എടുത്തു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ എത്തിയ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ആനേനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കണ്ടു. പിന്നെ ഇപ്രാവശ്യം ആനകൾ കുറവായിരുന്നു കേട്ടോ. എല്ലാ വേലയിലും ഒരു ആന വീതമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ചൂട് കാരണമൊക്കെ. പിന്നെ ഇതാ അവിടെ കെട്ടാൻ വരുന്ന കുട്ടികളുണ്ട്. അവർ അതിൻ്റെ എന്താ പറയുക പട്ടും ഇതൊക്കെ ഞൊറിയെടുക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പം ഞാനതൊക്കെ ചെയ്താട്ടോ. പിന്നെ കെട്ടി തുടങ്ങി ഒരുപാട് എന്താ ഇതേപോലെ കെട്ടി വെക്കാൻ നല്ല ടൈറ്റിലൊക്കെ കെട്ടി വെച്ചിട്ടൊക്കെ വേണം. ഇത് നല്ല ചൂടായിരിക്കും മൊത്തം എല്ലാം കെട്ടി നടക്കാനൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു മൂന്ന് മണി സമയത്താണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പേരാണ് കെട്ടാറുള്ളത് എല്ലാ വർഷവും. ഇവർ ഞാൻ വന്ന സമയം തൊട്ട് ആ വർഷം തൊട്ട് ഞാൻ ഇവരെ കാണാൻ തുടങ്ങി. അതിന് മുന്നേ ഈ കെട്ടി കൊടുക്കുന്ന ആൾക്കാരൊക്കെയാണ് പൂതം കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവരൊക്കെ കൊട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നടക്കുമ്പോൾ ഒരാൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ആളിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കെട്ടിക്കഴിഞ്ഞു. പിന്നെ കളിക്കുകയാണ്.
അവർ വീട്ടിൽ കെട്ടിക്കഴിഞ്ഞാൽ കുറേ സമയം ഒന്ന് കളിച്ചിട്ടൊക്കെയാണ് കേട്ടോ അവർ പോവുക. പിന്നെ ആദ്യം ഒരാൾ ഒറ്റയ്ക്ക് കളിച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഏട്ടനും കൊട്ടാനൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടനും കൊട്ടാനൊക്കെ അറിയാം, അവർ ജനിച്ച കാലം തൊട്ട് ഓർമ്മ വെച്ച കാലം തൊട്ട് ഇതൊക്കെയല്ലേ കാണുന്നത്, അതുകൊണ്ട് അവർക്ക് അതൊക്കെ അറിയാം. ഇനി നന്ദുവിനെ ഇതൊക്കെ പഠിപ്പിക്കണം കൊട്ടാനൊക്കെ എന്നൊക്കെ ഏട്ടൻ പറയാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ വീടിൻ്റെ ഫ്രണ്ടിൽ ദേവസ്വത്തിൻ്റെ ആദ്യത്തെ വേല പോകുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കണ്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ചപ്പുറം പോയിട്ട് ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ കയറി നിൽക്കുകയാണ് ചെയ്തത് കേട്ടോ. ഒന്നാമത് ഞങ്ങൾ പേടിച്ചിട്ട് തന്നെയാണ് അവിടെ കയറി നിന്നത്. എന്താ പറഞ്ഞാൽ ആന എല്ലാ സ്ഥലത്തും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോഴാണ് നമ്മളെ വീട്ടിലത്തെ പൂതനും അപ്പുറത്തെ വീ ഒരു ടീമുണ്ട്, അവരുടെ പൂതനൊക്കെ താഴത്തു കൂടി പോകുന്നുണ്ടായിരുന്നു. പിന്നെ അടിപൊളി ശിങ്കാരിമേളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ടീമുണ്ട് ഓരോ സ്ഥലത്ത്, കിഴക്കേക്കര, അതേപോലെ കനാലങ്ങാടി, ചേലാർക്കുന്ന്, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സിറ്റി വേല, പാലൂർ സിറ്റി വേല, അങ്ങനെ ഒരു അഞ്ചാറ് വേലകളാണുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ചെക്കന്മാരായാലും പെൺകുട്ടികളായാലും ചെറിയ മക്കളായാലും എല്ലാവർക്കും ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു ഓരോ സ്ഥലത്തു നിന്നുള്ള. അവരൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ട് പൂരം ആഘോഷിച്ച് നടക്കുകയാണ്. ഞങ്ങൾ മേലെ നിന്നിങ്ങനെ ഒക്കെ കണ്ട് രസിക്കുക, അങ്ങനെയായിരുന്നു.
പിന്നെ ഇത് രണ്ട് വേലകൾ ഒരുമിച്ച് വന്നിട്ട് ആനേനെ ഒരുമിച്ച് നിർത്തും. എന്നിട്ട് അവരിങ്ങനെ ആരവം ആക്കുമ്പോൾ ഈ ആന എന്താ പറയുക, ഇങ്ങനെ തല പൊക്കി നിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതെല്ലാ വർഷവും ഉണ്ടാവലുണ്ട്. ആനയ്ക്ക് ഹരം കയറിയിട്ട് ഈ ആന ഇങ്ങനെ തല പൊക്കി നിൽക്കും. പക്ഷെ ചിലപ്പോൾ ഈ ഈ രണ്ടാനയ്ക്കും ചെറുതായിട്ടൊരു കുറുമ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പേടിച്ചിട്ടൊക്കെ തന്നെയാണ് നിന്നിരുന്നത്. ഈ തിടമ്പ് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആന എപ്പോഴും തല പൊക്കി തല പൊക്കി അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ വരവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ വീട്ടിൽ പോയി കുറച്ച് സമയമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് രാത്രി പിന്നെ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ ഈ ഒരു പൂരപ്പറമ്പിൽ വരവ്. പൂരപ്പറമ്പിലല്ല, ഇത് റോഡ് സൈഡിലാണ് കച്ചവടക്കാരൊക്കെ. പറമ്പിലുണ്ടായിട്ടില്ലല്ലോ, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഇവിടെ വന്ന് നന്ദുവിന് കളിപ്പാട്ടം വേണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവൾ ഒരു മാല കയ്യിലിടുന്ന ഒരു ഇങ്ങനെ ഒരു സാധനം ഇതൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ. നല്ല റേറ്റാണ്, അവർക്ക് വായിൽ തോന്നുന്ന റേറ്റ് അവർ പറയും. പൂരക്കാലമായ പ്രത്യേകിച്ച് അങ്ങനെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാതും വാങ്ങിച്ചു. ഹലുവ, ഈ റെഡും ബ്ലാക്കും ഹലുവ വാങ്ങിച്ചു. പിന്നെ പൊരി വാങ്ങിച്ചു. ഇപ്പോൾ ഒരു പൊരി ഇറങ്ങിയിട്ടുണ്ട്, ഒരു മസാലപ്പൊരി, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവൾക്ക് കളിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ഭയങ്കര വാശി. അങ്ങനെ അവസാനം പിന്നെ കളിക്കാനൊരു സാധനം വാങ്ങിച്ചു. അങ്ങനെ എല്ലാ പൂരത്തിന് പോയാലും എന്തെങ്കിലും ഒന്ന് കളിക്കുന്ന സാധനം വേണമെന്നത് നിർബന്ധമാണല്ലോ. അങ്ങനെ നന്ദു പറഞ്ഞ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ ഇപ്രാവശ്യം പൂരത്തിന് വിരുന്നുകാരൊക്കെ വളരെ കുറവായിരുന്നു.
ഏട്ടൻ്റെ പെങ്ങൾക്ക് ഒന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അധികം വിരുന്നുകാരുണ്ടായിരുന്നില്ല. എല്ലാ വർഷവും വീട്ടിൽ ഒരുപാട് പേരുണ്ടാവുന്നതാട്ടോ. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ ഞങ്ങൾ ഒന്ന് കടയിൽ കയറാണ്ടായിരുന്നു വേറെ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആണ് ആനേനൊക്കെ പൂരമൊക്കെ കഴിഞ്ഞ് ആനേനെ ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ അത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയി തുടങ്ങി. ഇത് പിന്നെ പിറ്റേ ദിവസം രാവിലെ പോയതാട്ടോ ആനേനെ. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം പൂതം കെട്ടാൻ ഉള്ള ആൾക്കാർക്ക് നമ്മൾ ചിക്കനൊക്കെ കൊടുക്കുക. പൂര ദിവസം അങ്ങനെ ചിക്കനും മീനൊന്നും ഉണ്ടാവില്ല. ഇത് നെയ്ച്ചോറും കോഴിക്കറിയൊക്കെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ അതുകൊണ്ട്. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു, തണ്ണിമത്തനൊക്കെ കൊടുത്തു. എല്ലാവരും റിലാക്സൊക്കെ ചെയ്ത് എല്ലാവരും റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെയാണ് പിന്നെ അവർ അവരെ വീട്ടിലേക്കൊക്കെ പോയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പൂരവിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thank you.